ശുദ്ധ മലയാളത്തിൽ 75 ലിറ്റർ കൊള്ളുന്ന 6 ഭരണികൾ. ഒന്നോ രണ്ടോ ഭരണി കൂടി വെള്ളം കൂടെ വീഞ്ഞായാൽ കല്യാണം നടക്കും. പക്ഷേ കുറേ കല്യാണം നടക്കട്ടെ, 6 ഭരണി വെള്ളം അവിടുന്ന് വീഞ്ഞാക്കി മാറ്റുന്നു. 6-ന്റെ പ്രത്യേകത, 6 ബൈബിളിലെ അപൂർണത, 7 പൂർണ്ണത. കാനായിൽ അപൂർണ 6 ഭരണി. വെളിപാട് പുസ്തകത്തിൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്ന ജീവിയുടെ നെറ്റിയിൽ അപൂർണതയുടെ പൂർണ്ണത. 3 ആറുകൾ അടുപ്പിച്ചെഴുതി 6 6 6 666 അപൂർണതയുടെ പൂർണ്ണത സൂചിപ്പിക്കുന്നു. ഇപ്പം കാനായിൽ 6 ഭരണി വെള്ളം അവൻ വീഞ്ഞാക്കി മാറ്റുന്നു. ഇതിന്റെയും കൂടെ പശ്ചാത്തലം മനസ്സിൽ കുറിച്ചുകൊള്ളുക. ഇസ്രയേലിൽ ഒരു പാരമ്പര്യമുണ്ട്. ഒരു സ്ത്രീ പ്രസവിക്കുന്നത് പെങ്കൊച്ചാണെങ്കിൽ അവിടെ ഉണ്ടാകുന്നതെന്ന് അപ്പനും അമ്മയും കൂടി അവിടെ ഓർമ്മയ്ക്കായി ഒരു ഭരണി വീഞ്ഞ് പത്താഴത്തിലോ തട്ടുംപുറത്തോ കട്ടിക്കീഴയോ.